എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ വേടനെ കുറിച്ചാണ്. കുറേ സംഭവവികാസങ്ങൾ നടക്കുന്നുണ്ട്. അതിലൊരു സംഭവം കഴിഞ്ഞ ആഴ്ച നമ്മളെല്ലാവരും കണ്ടാണ്. ജാസി ഗിഫ്റ്റ് വേടനെ പുച്ഛിച്ച് തള്ളുന്ന മാതിരി ഒരു സംസാരവും ഒരു ആക്ടിങ്ങും നടത്തി. അത് അങ്ങനെയല്ല എന്ന് പറഞ്ഞ് മാപ്പ് പറഞ്ഞ് പുള്ളിക്കാരനിപ്പോൾ വന്നിട്ടുണ്ട്. വളരെ വിഷമത്തോടെ മാപ്പ് പറഞ്ഞിട്ടുണ്ട്. വേടനെ അറിയാവുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞ്. അപ്പം ആദ്യം ആ പുച്ഛിച്ച് തള്ളിയ ഒരു ഇതുണ്ടല്ലോ, ഒരു കൗണ്ടർ അടിക്കുന്ന മാതിരി ഒരു, എന്ന് വെച്ചാൽ വേടനോ അതേപ്പറ്റി സംസാരിക്കാൻ പോലും, ആ ഒരു വിഷയം സംസാരിക്കാൻ പോലും ഉള്ള ഒരു അർഹത വേടനില്ല എന്നുള്ള ഒരു രീതിക്കായിരുന്നു ആ ഒരു പെരുമാറ്റം. അപ്പോൾ ആ കൂടെ ഇരുന്നവരൊക്കെ ചിരിച്ച് അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. മൊത്തത്തിലൊരു കളിയാക്കൽ പോലെ വേടൻ എന്ന് പറഞ്ഞ ഒരു പുച്ഛം അത്ര തന്നെ. അങ്ങനെയാണ് കണ്ടവർക്ക് മനസ്സിലായത്. ആ സീൻ കണ്ടവർക്ക് അങ്ങനെ മനസ്സിലാവുള്ളൂ. അപ്പം ആ അങ്കർ ചോദിക്കുന്ന ആ ചോദ്യവും ആ മറുപടിയും ഒന്ന് കേൾക്കാം.
ഇപ്പൊ വേടന്റെയൊക്കെ മ്യൂസിക്കിന്റെ ഒരു പ്രധാന ഒരു പ്രത്യേകത
ഹലോ,
ചായക്ക് ചായ ചായ ഇപ്പൊ ഉണ്ട്.
വരാ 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 വരാ, സമയമായി, 6 മണിക്കാ.
ആ,
അതാണ് സെൻസ് ഓഫ് ഹ്യൂമർ എന്ന് പറയുന്നത്.
ജാസിയുടെ അത്ര ഹ്യൂമറുള്ള ഹ്യൂമർ സെൻസ്.
അതാണ് സെൻസ് ഓഫ് ഹ്യൂമർ എന്നൊക്കെ പറയുന്നുണ്ട്. ഹാ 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 എന്ന് ചിരിക്കുന്നുമുണ്ട്. പക്ഷേ ഈ ആങ്കർ ചോദിച്ച ഒരു വ്യക്തി എക്സ് ഓർ വൈ ആരേലും ആയിക്കോട്ടെ, ആ ഒരു വ്യക്തിയെപ്പറ്റി ഒന്ന് കേൾക്കാൻ പോലും തയ്യാറാവാതെ, എന്ന് വെച്ചാൽ അതിന് പോലുമുള്ള വാല്യൂ അവിടെ കൊടുക്കുന്നില്ലെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. ആ ചോദ്യം ഒന്ന് കേൾക്കുക പോലും ചെയ്ത് ആ ചോദ്യത്തെ അവോയ്ഡ് ചെയ്തിട്ട് കൗണ്ടർ അടിക്കുന്ന മാതിരി ഫോൺ എടുത്ത് വിളിച്ചിട്ട്, എന്ന് വെച്ചാൽ അവഗണന, ആ ഒരു ഇതിൻ്റെ മറുപടി പറയേണ്ട കാര്യം പോലും ഇല്ല എന്നുള്ള ഒരു രീതിക്കാണ് മലയാളികളായിട്ടുള്ള ആർക്ക് കണ്ടാലും അത് അങ്ങനെ മനസ്സിലാവുള്ളൂ. അപ്പം അങ്ങനെയാണ് അതിൻ്റെ മറുപടി പറഞ്ഞത്. അപ്പം അതങ്ങ് എയറിലോട്ടായി. കാരണം ജാസി ഗിഫ്റ്റിനെ ഒരു കാലത്ത് ലജ്ജാവതിയൊക്കെ പാടി വന്നപ്പം നമ്മൾ നെഞ്ചിലേറ്റിയവരാണ് മലയാളികൾ അല്ലേ? രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചവരാ. അല്ല ജാസി ഗിഫ്റ്റ് യേശുദാസിനെക്കാട്ടും നല്ലപോലെ പാടുമെന്ന് വിചാരിച്ചിട്ടൊന്നും എല്ലാവർക്കും അങ്ങനത്തെ അബദ്ധമൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ വേറിട്ടൊരു രീതി, വേറിട്ടൊരു ശബ്ദം, ഇതെല്ലാം നമ്മൾ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച പോലെ. അതേപോലെ ഓരോ കാലഘട്ടങ്ങളിൽ അങ്ങനത്തെ ഓരോ പ്രതിഭകൾ പൊങ്ങി വരും. അവരെ നമ്മൾ സ്വീകരിക്കാറുമുണ്ട് അർഹതയുണ്ടെങ്കിൽ. ആ ജാസി ഗിഫ്റ്റിനെ പോലെ തന്നെ അല്ലെ അതിനും മേലെ എന്ന് പറയുന്ന പോലെ കയറി വന്നാണ് വേടൻ. ഇപ്പോൾ വേടനെ ജനങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്. ആരൊക്കെ ഒതുക്കാൻ നോക്കിയാലും ഒതുക്കൊന്നും നടക്കുന്നൊന്നുമില്ല. അപ്പം ഇപ്പം അത് ജനഹിതം മറിച്ചാണ് കൂടുതൽ ആ പുച്ഛിച്ച് തള്ളിയത് തിരിച്ചടിയാകും. കാരണം ഈ സിനിമാക്കാരെന്ന് പറഞ്ഞാലും ഈ ഒരു മേഖലയിൽ നിൽക്കുന്നവരൊക്കെ ജനങ്ങളുടെ കൈ താങ്ങി അവർ നിൽക്കുന്നത്. കാരണം ജനങ്ങൾ താഴോട്ടിട്ടാൽ പോയി, പിന്നെ ഒന്നുമില്ല. അതവർക്ക് നല്ലപോലെ അറിയാം. പക്ഷേ എന്നാൽ ഇത് റെക്കോർഡിംഗ് ആണ്, ഇതൊരു ഇൻ്റർവ്യൂ ആണ്, ഇതെല്ലാവരും കാണുന്നതാണ് എന്നൊന്നും ഓർക്കാതെ അഹങ്കാരം അങ്ങ് അറിയാതെ അങ്ങ് പുറത്ത് വരികയും ചെയ്തു പോയി. എന്നിട്ട് ഇപ്പം മാപ്പ് പറഞ്ഞു വന്നിട്ടുണ്ട്. കുറേയധികം പേര് മാപ്പ് സ്വീകരിച്ചു, കുറേയധികം പേര് ഇപ്പോഴും മാപ്പ് സ്വീകരിച്ചിട്ടില്ല. എന്താണേലും ആ മാപ്പൊന്ന് കേൾക്കാം.
നമസ്കാരം, ഞാൻ ജാസി ഗിഫ്റ്റ്. വേടൻ എന്നറിയപ്പെടുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഹിരൺദാസ് മുരളി, അദ്ദേഹവും ഞാനുമായിട്ടുള്ള ഒരു വീഡിയോ ഇങ്ങനെ ഒത്തിരി സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു കണ്ടന്റാണ്. അതിൻ്റെ നിജസ്ഥിതി ഇതാണ്.
ഞങ്ങളുടെ ശാന്തമേ രാത്രിയിൽ എന്ന ഫിലിമിൻ്റെ ഒരു പ്രൊമോഷന് വേണ്ടി ഞങ്ങൾ ഇരിക്കുമ്പോഴത്തേക്ക്, അത് അത്യാവശ്യം കുറച്ച് ദിവസങ്ങൾ മുമ്പെയാണ് നടക്കുന്നത്. ആ സമയം വളരെ ക്രൂഷ്യലായിട്ടുള്ള കുറേ കാര്യങ്ങൾ നടക്കുന്ന ഒരു സമയമായിരുന്നു അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളിൽ. അപ്പം പർപ്പസ്ലി അവതാരിക ഇതിനെപ്പറ്റി ചോദിച്ച് ഞങ്ങളെ കൊണ്ട് ആൻസർ ചെയ്യിപ്പിക്കുക എന്നൊരു ഉദ്ദേശത്തോടെ വന്നതും, ഞങ്ങൾ ആദ്യമേ ഞങ്ങളൊരു തീരുമാനം എടുത്തിരിക്കുന്നു, ഒരിക്കലും പ്രശ്നമുണ്ടാകുന്ന കണ്ടന്റ് ഞങ്ങൾ സംസാരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചോദ്യത്തിന് സത്യത്തിൽ ഞങ്ങൾ ഒഴിഞ്ഞു മാറിയതാണ് ഈ വീഡിയോ ഇങ്ങനെ വന്നത്. വീഡിയോ വെളിയിൽ വന്നപ്പോഴത്തേക്ക് അതിൻ്റെ മൊത്തം ലക്ഷണം മാറിയാണ് വെളിയിലെല്ലാവരും കണ്ടത് മനസ്സിലാക്കിയത്. അപ്പോഴത് വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വീഡിയോ ആണ്. ആരെയും ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കാറില്ല. പ്രത്യേകിച്ച് എല്ലാവരും കേൾക്കുന്നതും എൻജോയ് ചെയ്യുന്നത് പോലെ വേടൻ്റെ പാട്ടിൻ്റെ ഒരു ഫോളോവറും ഫാനുമാണ് ഞാൻ. ഞങ്ങളൊരു ഷോ ഇപ്പോൾ കഴിഞ്ഞ മാസം ചെയ്തതേ ഉള്ളൂ. അതുപോലെ ഒരു പ്രോജക്റ്റ് ഞങ്ങൾ ഒരുമിച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു കണ്ടന്റായിരുന്നു. അപ്പോൾ ഇത് കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു.
ജാസ്സി ഗിഫ്റ്റ് പറയുന്ന കാര്യം കേട്ടാ സത്യമാണെന്ന് തോന്നും. കാരണം അവരാ ചിലപ്പോൾ അങ്ങനെ പറയുന്നതും ആവാം കേട്ടോ. ഒരു സംഭവം ഉണ്ടായിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പല പഴുതുകൾ നോക്കുന്നതിൻ്റെ അകത്ത് പറയുന്നത് അവരാ ഫിലിമിൻ്റെ പ്രൊമോഷനായിട്ട് കയറി വരുന്ന സമയത്ത് അവരെല്ലാവരും കൂടെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. വിവാദ വിഷയങ്ങളെക്കുറിച്ച് എന്ത് വിഷയത്തെക്കുറിച്ച് ആര് ചോദിച്ചാലും ആരും അതേപ്പറ്റി ചർച്ചയിലേക്ക് പോകില്ല എന്ന് തീരുമാനം എടുത്തിട്ട് വന്നതുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറി കൗണ്ടർ അടിച്ച് ഇങ്ങനെയൊക്കെ കാണിച്ചതെന്ന് പറയുന്നു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്ന രീതി, കാരണം ഇത് ഷൂട്ട് ചെയ്യുന്നതാണ്, ഇത് ജനങ്ങളിലൊക്കെ അടുത്തേക്ക് പോകും. ജനങ്ങളിത് കാണുമ്പോൾ സാധാരണ ബുദ്ധി വെച്ച് നോക്കിയാൽ എല്ലാവരും ചിന്തിക്കുന്നത് എന്താണ്, ഇയാളുടെ ഈ പുച്ഛം വേടൻ എന്ന് പറഞ്ഞാൽ അത് തന്നെ മനസ്സിലാക്കുള്ളൂ, അതിൻ്റെ അപ്പുറം ഒന്നും മനസ്സിലാക്കാനില്ല. അപ്പോൾ അങ്ങനെ പെരുമാറാതെ ആ ഒരു വിഷയങ്ങളെ പറ്റിയൊന്നും ഞങ്ങൾക്ക് ചർച്ച ചെയ്യാൻ താല്പര്യമില്ല, ആ വക ചോദ്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. ആങ്കറിനെ പേടിക്കേണ്ട കാര്യമുണ്ടോ? ആങ്കറിനോട് മുഖത്തടിച്ച് പറയാമല്ലോ, ഞങ്ങൾ ഈ ഫിലിമിൻ്റെ പ്രൊമോഷനാണ് വന്നിരിക്കുന്നത്, ഇതിനോടനുബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കുക, അല്ലാതെ കേരളത്തിൽ നടക്കുന്ന മറ്റുള്ള വിഷയങ്ങളെ പറ്റി ഞങ്ങളോട് ചോദിക്കണ്ട, അതിൻ്റെ മറുപടി പറയേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കില്ല എന്ന് മുഖത്തടിച്ച പോലെ പറഞ്ഞാൽ മതി. അപ്പോൾ അവരത് എഡിറ്റ് ചെയ്ത് കളഞ്ഞേച്ച് വിട്ടോളൂ, അത്രയേ ഉള്ളൂ. അതേ സമയത്ത് അവരിത് എഡിറ്റ് ചെയ്ത് കളഞ്ഞില്ല, അവർക്ക് വ്യൂസ് കൂടുതൽ കിട്ടുമെന്നുള്ളത് അവർക്കറിയാം. അപ്പോൾ ഇങ്ങനെ ആങ്കർ ചോദിച്ച ഉടനെ ഈ വക നാടകങ്ങൾ കളിച്ച് ഏറിപ്പോകേണ്ട കാര്യമുണ്ടായിരുന്നു. ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്തതായിട്ടാണ് കണ്ടാൽ തോന്നുന്നത് ഒരു പരിധിവരെ. പിന്നെ ഇപ്പോൾ ജാസി പറഞ്ഞത് നമുക്ക് അതേപോലെ വിശ്വസിക്കാം എന്നേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഇപ്പം ഇതിൻ്റെയൊക്കെ ഉള്ളുകളി എന്താണ്, ഇയാളുടെയൊക്കെ സ്വഭാവം എന്താണ്, ഇതൊന്നും നമുക്കറിയത്തില്ല. എന്താണേലും തെറ്റിദ്ധരിച്ചതാവാം, ചിലപ്പോൾ തെറ്റിദ്ധരിച്ചതല്ലാതെ ഇതൊക്കെ അഹങ്കാരത്തിൻ്റെ പുറത്തും പറയാം. പല ഫീൽഡിലും അഹങ്കാരത്തിൻ്റെ അങ്ങേയറ്റത്തെ വർത്തമാനങ്ങളൊക്കെ നമ്മൾ കേൾക്കാറുള്ളതാണ്. പിന്നെ അടുത്ത പുലിവാല് വേടൻ പിടിച്ച വേടൻ എന്ന പേര് പിൻവലിച്ച് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ കേസ് നൽകുമെന്ന് വേടൻ മഹാസഭയെന്നും പറഞ്ഞ് ഇപ്പം ദേ തുടങ്ങിയിട്ടുണ്ട്. സ്വന്തമായിട്ടൊരു പേര് പോലും നമുക്കിവിടെ ഇടാനുള്ള അവകാശമില്ല എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. കേസിൻ്റെ കോടതി കയറി ഇറങ്ങി അങ്ങനത്തെ മാനിയ പിടിച്ച ചില ആൾക്കാരുണ്ട്. കോടതി ജീവിക്കണം, അങ്ങനത്തെ ഒരു സംഭവമാണിത്.
കൊല്ലം കിരൺദാസ് മുരളി എന്ന വേടൻ എന്നയാൾ വേടൻ എന്ന പദം ദുരുപയോഗം ചെയ്യുന്നതായി ആരോപിച്ച് ഗിരിവർഗ വേടൻ മഹാസഭ രംഗത്ത്. സംസ്ഥാനത്തെ 3.25 ലക്ഷത്തോളം വരുന്ന വേടൻ സമുദായ അംഗങ്ങളുടെ ജീവിത രീതികളെയും സംസ്കാരത്തെയും ജാതിയെയും തെറ്റായി ഉപയോഗിക്കുകയാണ് കിരൺദാസ് ചെയ്യുന്നതെന്ന് ഗിരിവർഗ വേടൻ മഹാസഭ സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തി. വേടൻ എന്ന പദം ഉപയോഗിക്കുന്നത് പിൻവലിച്ച് പരസ്യമായിട്ട് മാപ്പ് പറയാത്ത പക്ഷം 25 ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കേസ് ഫയൽ ചെയ്യുമെന്ന് കാണിച്ച് കിരൺ ദാസിന് വക്കീൽ നോട്ടീസ് അയച്ചു. കൊല്ലത്തെ അഭിഭാഷകൻ പനമ്പിൽ എസ് ജയകുമാർ മുഖേന വേടൻ മഹാസഭ സംസ്ഥാന സെക്രട്ടറി ശാസ്താംകോട്ട മണിയാണ് വക്കീൽ നോട്ടീസ് അയച്ചത്. ഓ, എങ്ങനെയുണ്ട് വേടൻ പിടിച്ച പുലിവാല ഞാൻ ഓർക്കുന്നത്. ആദ്യം കഞ്ചാവെന്നും പറഞ്ഞു പോയി, പിന്നെ പുലിപ്പല്ലെന്നും പറഞ്ഞു പോയി, ഇപ്പം മൊത്തം വിവാദത്തോട് വിവാദമാണ്. ഇതൊക്കെ എന്തുവാ സത്യത്തിൽ? ഇതെന്തുവാണെന്ന് ചോദിക്കാൻ തന്നെ നമുക്ക് സ്വന്തമായിട്ടൊരു പേരിടാനോ പോലും ഇതില്ലേ, അവകാശമില്ലേ? അതുപോലും ഇല്ലേ ഈ നാട്ടിൽ? ആ സ്വാതന്ത്ര്യമില്ലേ? എൻ്റെ ദൈവമേ, ഇപ്പം ദേ കിടക്കുന്ന 25 ലക്ഷം കൊടുക്കണമെന്നും പറഞ്ഞ് ഇത് ചുമ്മാ പേരെടുക്കാനും എടുക്കാനുമായിട്ടൊക്കെയുള്ള ഒരു രീതിയായിട്ട് തോന്നുന്നു. പിന്നെ ചിലരൊക്കെ എന്താണ് പറയണ്ടേ, ചിലരൊക്കെ ഇങ്ങനെയാണ്, അതേ പറയാനുള്ളൂ. അപ്പോൾ ഏതായാലും രണ്ട് കാര്യങ്ങളാണ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിരിക്കുന്നത്. ജാസി ഗിഫ്റ്റിനെ മലയാളികൾ ഒരേപോലെ ലജ്ജാവതി പാടി വന്നപ്പോഴും അതിന് മുന്നേ നമ്മൾ അന്ന് വരെ കേൾക്കാത്തൊരു ശബ്ദവും അന്ന് വരെ കാണാത്ത ഒരാളും അന്ന് വരെ കാണാത്ത ഒരു രീതിയും എല്ലാം ഒന്നും പറയാതെ നെഞ്ചിലേറ്റിയ മലയാളി, ആ മലയാളി തന്നെയാണ് ഇപ്പോഴീ വേടനെ നെഞ്ചിലേറ്റിയത്. അപ്പം അഹങ്കാരത്തിൻ്റെ പുറത്താണ് അങ്ങനത്തെ അഭിനയമൊക്കെ കാഴ്ചവെച്ചെങ്കിൽ ഈ മുകളിലോട്ട് കയറിപ്പോയി കഴിഞ്ഞ് പിന്നെ ഈ ഒരു അഹങ്കാരം ജനങ്ങൾക്ക് പിടിക്കുമല്ലോ ഉന്നതിയിലെത്തുമ്പം. ആ ഒരു അഹങ്കാരമാണെങ്കിൽ അത് വളരെ മോശമാണ്. അതല്ല തിരിച്ച് സാധാരണ ഇങ്ങനെ അവർ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കില്ല, ഞങ്ങൾ വിവാദ വിഷയത്തെക്കുറിച്ച് സംസാരിക്കില്ല, അതുകൊണ്ടൊരു അഭിനയം കാഴ്ചവെച്ചാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. അല്ലാതെ ആരെയും പുച്ഛിച്ച് തള്ളാൻ മാത്രം മഹാന്മാരൊന്നും ആരും ആയിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ സത്യം. ഇതെല്ലാം ജനങ്ങളല്ലേ ഇവരെ എല്ലാം കയറ്റി വിട്ടിട്ടുള്ളത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.